ഒരു ബ്ലേഡ് വാങ്ങിക്കാൻ പോലും നയാ പൈസയില്ലാത്ത ഒരു പാവപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥയെ കൈക്കൂലി വാങ്ങിക്കുന്നതിനിടയിൽ വിജിലൻസുകാർ പിടികൂടിയത് വളരെയധികം കഷ്ടമായി. കാറിൽ ചമ്മിയിരിക്കുന്ന സ്വപ്ന ചേച്ചിയുടെ കോലം കണ്ടാൽ അറിഞ്ഞുകൂടെ ചേച്ചിക്കൊരു ബ്ലേഡ് മേടിക്കാൻ പോലും കാശില്ല എന്ന്. കൊച്ചി വൈറ്റില സോണൽ ഓഫീസിലെ ബിൽഡിംഗ് ഇൻസ്പെക്ടറാണ് സ്വപ്ന. ലക്ഷങ്ങൾ ശമ്പളം വാങ്ങിക്കുന്ന ഇവർ വീട്ടിലെ പട്ടിണി മാറ്റാനായിരിക്കാം 15,000 രൂപ കൈക്കൂലിയായി വാങ്ങാൻ ശ്രമിച്ചത്. സ്വപ്ന ചേച്ചി ചില്ലറക്കാരിയല്ല. കൈക്കൂലി കിട്ടാനായി ജനുവരിയിൽ നൽകിയ അപേക്ഷ 4 മാസം ഇവർ പിടിച്ചുവെച്ചതായി കണ്ടെത്തിയെന്ന് വിജിലൻസ് SP വ്യക്തമാക്കി. കെട്ടിട നിർമ്മാണത്തിനുള്ള അനുമതി പല പല കാരണങ്ങളാൽ വൈകിച്ച സ്വപ്ന കൈക്കൂലി തന്നാൽ ശരിയാക്കി തരാമെന്ന് അപേക്ഷകനെ അറിയിച്ചിരുന്നു. ഇക്കാര്യം അപേക്ഷകൻ വിജിലൻസിന് പരാതിയായി അറിയിക്കുകയായിരുന്നു. പരാതിക്കാരൻ നൽകിയ വിവരമനുസരിച്ചാണ് വിജിലൻസിന്റെ നടപടി. സ്വപ്നയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയതായി വിജിലൻസ് SP അറിയിച്ചു. ഇതുപോലെ നിരവധി സ്വപ്നമാർ കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ കയ്യോടെ പിടികൂടിയിട്ടും മാസങ്ങൾക്ക് ശേഷം വീണ്ടും ജോലിയിലേക്ക് മടങ്ങിയെത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഉന്നത രാഷ്ട്രീയ സ്വാധീനവും ഭരണപക്ഷത്തിരിക്കുന്ന പാർട്ടിക്കാരെ പരിചയവുമുണ്ടെങ്കിൽ കേരളത്തിൽ എന്തും സാധ്യമാണ്.